Hello, welcome to or welcome back to my YouTube channel. നമുക്കൊന്ന് വൈക്കം വരെ പോയാലോ? കുറച്ച് ആവശ്യങ്ങളുണ്ട് കേട്ടോ. അതുവഴി പൂക്കളും വാങ്ങണം. ജങ്കാറിലാണ് പോണത്. ഇവിടെ വന്നേ പിന്നെയാണ് കോമൺ ആയിട്ട് ജങ്കാറിലും ബോട്ടിലൊക്കെ പോകാൻ തുടങ്ങിയത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? പക്ഷേ ഇന്ന് അത്യാവശ്യം നല്ല തിരക്കുണ്ട് ബോട്ടിൽ. സാധാരണ ഞങ്ങൾ പോകുമ്പോൾ ഇത്രയും തിരക്കുണ്ടാവാറില്ല. കണ്ടോ, അത്യാവശ്യമല്ല നല്ല രീതിക്ക് തിരക്കുണ്ട്. ഓണമൊക്കെ അല്ലേ, സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകുന്നവരായിരിക്കുമല്ലേ. ആ, അതെന്തായാലും അവിടെ നിൽക്കട്ടെ. ജങ്കാർ കടന്നെത്തുന്നത് നേരെ വൈക്കത്തപ്പൻ്റെ മണ്ണിലാണ് കേട്ടോ. പോയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴി പൂക്കളും വാങ്ങി എത്തിയപ്പോഴേക്കും ഇതാ ഈ നേരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം നല്ല രീതിക്ക് ഇരു ഇരുട്ടിയിട്ടുണ്ട്. അങ്ങനെ വീട്ടിൽ വന്ന് നാളത്തേക്കുള്ള പൂക്കളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം ഇനിയൊന്ന് സെറ്റാക്കി അരിഞ്ഞ് വെക്കണമല്ലോ, എങ്കിലല്ലേ നാളത്തേക്ക് പെട്ടെന്ന് നമുക്ക് പൂക്കളിടാൻ പറ്റത്തുള്ളൂ. അപ്പം അത് റെഡിയാണ്. അങ്ങനെ നമ്മൾ കാത്തിരുന്ന ദിവസം വന്നിട്ടുണ്ട്. ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് പൂക്കളിടുന്നത്. അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും പ്രോ പൂക്കളിടുന്ന ആൾക്കാരൊന്നുമല്ല, ഒരുവിധം വരച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഇട്ടേക്കുന്ന pookalam കേട്ടോ. എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് പറയണേ. അത് കഴിഞ്ഞ് നമ്മൾ റെഡിയായി അമ്പലത്തേക്ക് പോകാൻ വേണ്ടി റെഡിയാവുകയാണ് കേട്ടോ. ഈ വിശേഷ ദിവസങ്ങളിലൊക്കെ അമ്പലത്തിൽ പോകുക എന്നുള്ളത് എനിക്ക് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. അങ്ങനെ അവിടെ കുറച്ച് നേരം ചിലവഴിച്ച് നേരെ വീട്ടിലേക്ക് വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അപ്പം കിഴങ്ങ് കറി അതുപോലെ പാലുമായിരുന്നു രാവിലെ കഴിക്കാനായിട്ടുണ്ടായിരുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ പിന്നെ പോയത് പാക്കിങ്ങിലേക്കാണ് കേട്ടോ. കാരണം ഇന്ന് നമ്മൾ എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ അധിക സമയം നമ്മളിവിടെ നിൽക്കുന്നില്ല. ആഫ്റ്റർനൂൺ തന്നെ തിരിച്ചു പോകുന്നത് കൊണ്ട് ഇനി നമ്മൾ പാക്കിങ്ങിലോട്ട് നേരെ പോവാണ് കേട്ടോ. നമ്മൾ ഫാമിലി സഹിതമാണ് കേട്ടോ എൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. അതായത് നമ്മളിപ്പോൾ മൂന്ന് പേരേ ഉള്ളൂ. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടെയാണ് എൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. കാരണം ഓണത്തിന് കുറച്ച് പ്ലാൻസൊക്കെ ഉണ്ട്, കുറച്ച് പ്ലേസിലൊക്കെ പോകാനൊക്കെ വിചാരിക്കുന്നുണ്ട്. അതൊക്കെ അതിൻ്റെയൊക്കെ വിശേഷങ്ങൾ വഴിയെ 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 വീഡിയോസിൽ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരുവിധം ഇവിടെ പാക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനെല്ലാം കവറിലാക്കിയിട്ടാണ് ബാഗിനകത്ത് വെക്കുന്നത്. അപ്പോൾ മൂന്ന് പേരുടെയും ഡ്രസ്സ് ഉള്ളത് കൊണ്ട് വലിയ വൃത്തികേടാവാതിരുന്നോളൂല്ലോ. അങ്ങനെ പാക്കിങ്ങൊക്കെ കഴിഞ്ഞു. ഞങ്ങളങ്ങനെ റെഡിയായിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് ടൈമും കൂടെ കഴിഞ്ഞ് എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോവാം. അതൊരു വല്ലാത്ത ഫീലിംഗ് ആണല്ലേ, ആഫ്റ്റർ മാരേജ് നമ്മുടെ വീട്ടിലേക്ക് പോകുന്നതൊരു സ്പെഷ്യലാണല്ലോ. അങ്ങനെ ഞങ്ങളിതാ പോവാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ വരുന്ന വീഡിയോസിൽ കാണാം കേട്ടോ. Till then bye, tata.